പോന്ന്.
ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമുക്ക് കോഴിക്കോട് ജില്ലയിൽ ഒരു ഫാമിലിക്ക് ഒരു one day trip പോകാൻ പറ്റിയ ഒരു സ്ഥലത്തേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അവിടെ ഫാമിലിക്ക് മാത്രമല്ല, ബാച്ചിലേഴ്സിനും ഒക്കെ പോകാൻ പറ്റിയ, ഒരു എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു ദിവസം മുഴുവൻ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലം. പിന്നെ കുട്ടികൾക്കാണെങ്കിലും ഒന്ന് നീന്താനും, പിന്നെ അതേപോലെ നമുക്കൊരു വെതർ കണ്ടീഷൻ ഒന്ന് ചേഞ്ച് ആവാൻ വേണ്ടിയിട്ട്, നമുക്കൊരു ജോലിയിൽ നിന്നൊക്കെ ഒരു സ്ട്രെസ്സൊക്കെ റിലീഫ് ചെയ്യാൻ വേണ്ടിയിട്ട്, നമുക്ക് സിറ്റിയിൽ നിന്നൊക്കെ അകന്നിട്ട് നമുക്ക് നല്ലൊരു ഹൈ റേഞ്ച് പ്രദേശത്തേക്ക്. അപ്പോൾ നമ്മൾ പോകുന്നത് ഇന്ന് കരിയാത്തുംപാറ, അതേപോലെ തന്നെ kakkayam, ഈ രണ്ട് സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് പോകുന്ന കാര്യങ്ങൾ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ പറയാം.
Let's go.
നമ്മളെ ഈ യാത്രയിൽ നമുക്ക് വരുന്ന റൂട്ട്, നമുക്ക് ഏറ്റവും എളുപ്പമുള്ള വഴി ഏതാന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് നമുക്ക് താമരശ്ശേരി ഭാഗത്തു നിന്നൊക്കെ വരുന്ന ആൾക്കാരാണ്. ഇത് കോഴിക്കോട് ബാലുശ്ശേരിയാണ് ഈ സ്ഥലം വരുന്നത്. ഏറ്റവും അടുത്തിരിക്കുന്ന ഏറ്റവും വലിയ ടൗണ് ബാലുശ്ശേരിയാണ്, നിയറസ്റ്റ് ടൗണ് ബാലുശ്ശേരിയാണ്.
നിയറസ്റ്റ് ടൗൺ ആണ്.
അപ്പോൾ അതിന് അപ്പോൾ അവിടെ വരെ എങ്ങനെ എത്താം? അപ്പം ബാലുശ്ശേരിൻ്റെ ഏകദേശം കോഴിക്കോട് ജില്ലേൻ്റെ ഒരു സെൻട്രലായിട്ട് വരുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് കോഴിക്കോട് നിന്ന് വരുമ്പോൾ നമുക്ക് കോഴിക്കോട് ബാലുശ്ശേരി റൂട്ടുണ്ട്. അപ്പോൾ ആ റൂട്ടിൽ വന്നിട്ട് നമുക്കൊരു ഇരുപത്തഞ്ച് കിലോമീറ്റർ വന്നാൽ ബാലുശ്ശേരി എത്താം. ഇനിയിപ്പോൾ ഈ താമരശ്ശേരി വഴി വരികയാണെങ്കിലും താമരശ്ശേരി കൊയിലാണ്ടി റൂട്ട്, ആ റൂട്ടിൽ നമുക്ക് വരാം. ആ റൂട്ടിൽ വരുമ്പോൾ നമുക്ക് പിന്നെ അതുപോലെ തന്നെ ഈ മലപ്പുറം ഭാഗത്തു നിന്നൊക്കെ വരുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ മുക്കം റൂട്ടിലൊക്കെ വരുമ്പോൾ നമുക്ക് ഇവിടെ എത്താം, ഈ താമരശ്ശേരി എത്താം. അപ്പോൾ താമരശ്ശേരിയിൽ നിന്ന് കൊയിലാണ്ടി റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ ബാലുശ്ശേരി, ഈ താമരശ്ശേരിനും കൊയിലാണ്ടിൻ്റെ ഇടയിലുള്ളൊരു സ്ഥലമാണ് ബാലുശ്ശേരി. അപ്പോൾ ഈ ബാലുശ്ശേരി എത്തിക്കഴിഞ്ഞാൽ ബാലുശ്ശേരി അവിടുന്ന് നമുക്ക് കൂട്ടാലിയുടെ റൂട്ടുണ്ട്. അതായത് ബാലുശ്ശേരി പോലീസ് സ്റ്റേഷൻ്റെ അടുത്തൂടെ ഒരു റോഡുണ്ട്. നമുക്ക് കൊയിലാണ്ടിക്ക് പോകുമ്പോൾ റൈറ്റിലേക്ക് ആ റൂട്ടിന് പോയാൽ നമുക്ക് കൂട്ടാലിയുടെ എത്താം. കൂട്ടാലിയുടെ നിന്ന് കൂരാച്ചുണ്ട്. കൂരാച്ചുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു നല്ല ഭംഗിയുള്ള ഒരു ഹൈ റേഞ്ച് പ്രദേശമാണ്. കോഴിക്കോടിൽ അങ്ങനെ ഒരുപാട് ഹൈ റേഞ്ച് പ്രദേശങ്ങളൊന്നുമില്ല, ഭംഗിയുള്ള, അതായത് ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ട് കണക്കാക്കാൻ പറ്റിയ പ്രദേശങ്ങളൊക്കെ ഒരുപാടൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ നമുക്ക് നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളാണ്. അപ്പോൾ കൂരാച്ചുണ്ട്. അപ്പോൾ കൂരാച്ചുണ്ട് നമുക്ക് അവിടുന്ന് നമുക്ക് കരിയാത്തുംപാറ, കരിയാത്തുംപാറയിൽ നിന്ന് നമുക്ക് kakkayam, ഇതാണ് നമ്മൾ റൂട്ട് വരുന്നത്. ഏകദേശം ഈ kakkayam വരെ കോഴിക്കോട് സിറ്റിയിൽ നിന്ന് ഒരു സിക്സ്റ്റി ഫൈവ് കിലോമീറ്റേഴ്സൊക്കെ വരും. ബാലുശ്ശേരി നിന്നാണെങ്കിൽ നമുക്ക് കൂരാച്ചുണ്ട് വരെ നമുക്കൊരു പതിനാറ് കിലോമീറ്ററും പിന്നെ അവിടുന്ന് അങ്ങോട്ട് സോറി കരിയാത്തുംപാറ വരെ ഒരു പതിനാറ് കിലോമീറ്റർ എങ്ങാണ്ടാണ് ഇത് ആ ഏകദേശം മാത്രം വരും. അവിടുന്ന് ഒരു പതിമൂന്ന് കിലോമീറ്റർ ഉണ്ട് വീണ്ടും. ഈ കരിയാത്തുംപാറ തന്നെ ഒരുപാട് ഹൈറ്റിലാണ്. അവിടുന്ന് നമുക്ക് ഒരു പതിനാറ് കിലോമീറ്റർ മേലേക്ക് കയറി പോകണം. അപ്പോൾ ടോട്ടലി പറയുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ഒരു ഒരു അനുഭവം ഉണ്ടാക്കുന്ന യാത്രയായിരിക്കും അതിൽ പോകുമ്പോൾ. പിന്നെ ഈ കൊയിലാണ്ടി റൂട്ടിലൊക്കെ വരുമ്പോൾ ഈസിയാണ് നമുക്ക്. പിന്നെ ബാലുശ്ശേരി എത്തുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്തിട്ട് നമുക്ക് കൂട്ടാലിടയ്ക്ക് ഒക്കെ പോകാം.
ശരിക്കും പോകേണ്ട റൂട്ട് എന്ന് പറയുകയാണെങ്കിൽ ഇതൊന്നും അല്ല. ശരിക്കും നമുക്ക് തലയാട് വഴി, അതായത് എസ്റ്റേറ്റ് മുക്കുന്ന സ്ഥലമുണ്ട്, ആ റൂട്ടിൽ നിന്ന് നമുക്ക് തലയാട് റൂട്ടിലേക്ക് കയറിയിട്ട് അവിടെ നിന്നായിരുന്നു നമുക്ക് പോകാനായിട്ട് ഏറ്റവും ഭംഗിയുള്ള സ്ഥലം. കാരണം രണ്ട് സൈഡിലും നല്ല ഒരു ഹൈ റേഞ്ചിന്റെ എല്ലാ ഒരു മനോഹാരിക മഹാ മനോഹാരിതയും തുടങ്ങും, തുടക്കത്തിലേ അവിടെ ഉണ്ടാവും ആ റൂട്ടിൽ നമുക്ക് പോവുകയാണെങ്കിൽ. പക്ഷെ ഇപ്പൊ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്ക് റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് കൂരാച്ചുണ്ട് ടൗണ്. കൂരാച്ചുണ്ടിലേക്ക് ഒരു ജംഗ്ഷനിലേക്കാണ് നമുക്ക് എത്തുക. നമുക്ക് ഇവിടുന്ന് പോകേണ്ടത് റൈറ്റ് അല്ലേ? റൈറ്റ് ആണ്. അപ്പോൾ നമുക്ക് റൈറ്റിലേക്കാണ് നമുക്ക് തിരിയേണ്ടത്. നമുക്ക് സ്ട്രൈറ്റ് പോവാം. നല്ലൊരു ഇതൊരു ആ ഇതൊരു ചർച്ചൊക്കെ ഉണ്ട് ഇവിടെ.
ചർച്ച്,
ഒരു നല്ലൊരു മലയോര കുടിയേറ്റങ്ങളൊക്കെ നടന്നിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ കൂരാച്ചുണ്ട്.
ക്രിസ്ത്യൻ ക്രിസ്ത്യൻ പോപ്പുലേഷൻ.
ക്രിസ്ത്യൻ പോപ്പുലേഷൻ ആണ് ഇവിടെ കൂടുതൽ. അതും അധികവും കോട്ടയത്തു നിന്നൊക്കെ കുടി കുടിയേറിയവരാണ്. ഇവിടേക്ക് കെ എസ് ആർ ടി സിയിലൊക്കെ ഡയറക്റ്റ് ട്രിപ്പൊക്കെ ഉണ്ടായിരുന്നു ഒരു സമയത്ത്. ഇപ്പൊ ഉണ്ടോന്ന് അറിയില്ല. ബസ്സിലൊക്കെ ഇപ്പോൾ ആ പ്രൈവറ്റ് ബസ്സേ ഉള്ളൂ.
ഇപ്പൊ പ്രൈവറ്റ് ബസ്സേ ഉള്ളൂ.
അപ്പം അങ്ങനെയുള്ളൊരു റൂട്ടാണ്.
ഇവിടെ എത്തിപ്പെട്ട നമ്മള്
അവിടെ ഈ പോകുമ്പോഴേക്കും നമുക്ക് നല്ല ഭംഗിയുള്ള ഒരുപാട് വ്യൂ ഉണ്ട് കേട്ടോ. പോകുന്ന ആ ഒരു ഭാഗത്ത് തന്നെ നമുക്കിപ്പോൾ ഏകദേശം
ഇത് ഏതാ സ്ഥലം എന്നറിയോ?
ആ കരിയാത്തമ്പാറയല്ലേ?
കരിയാത്തമ്പാറയുടെ അടുത്തെത്തി.
കരിയാത്തുംപാറ എത്തി.
കരിയാത്തമ്പാറ അടുത്തെത്തി. ഈ റൂട്ടിൽ നമുക്ക് പെട്ടെന്ന് എത്താം കേട്ടോ. നമുക്ക് തലയാട് വഴി കയറി വരുമ്പോലുള്ള ആ ഒരു ബുദ്ധിമുട്ടില്ല. ഇവിടുന്ന് ഇവിടുന്ന് ലെഫ്റ്റ് അല്ലേ?
നമ്മൾ ആദ്യം കക്കയത്തല്ലേ പോകുന്നത്?
ആ കക്കയത്തേക്ക് പോവാം. നമുക്ക് നമുക്കെല്ലാം ആദ്യം കക്കയത്തേക്ക് പോകാം. കക്കയത്തേക്ക് പോകുന്ന നമുക്ക് നമുക്ക് നല്ലത്. കാരണം
വൈകുന്നേരം ആകുമ്പോഴവിടെ ഒരു വൈബ് ഉണ്ടാവുള്ളൂ.
അതെ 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 അവിടെ ഒരു നല്ലൊരു ഫീലിംഗ് കിട്ടണമെന്നുണ്ടെങ്കിൽ വൈകുന്നേരം ആവണം. അപ്പൊ അതുവരെ നമുക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കരിയാത്തുംപാറയിൽ നിന്ന് നമുക്ക് ഒരു പതിമൂന്ന് പതിനാല് കിലോമീറ്റർ ഉണ്ട്. അതും ഒക്കെ കയറ്റാണ്. കംപ്ലീറ്റ് കയറിയിട്ട് ടോപ്പിലെത്തണം. അവിടെയാണ് നമ്മുടെ ഈ kakkayam ഡാം എന്ന് പറയുന്നില്ലേ, നമുക്ക് കുറ്റ്യാടി പവർ ഹൗസ് ജലവൈദ്യുത പദ്ധതിന്റെ ഭാഗമായിട്ടുള്ള ഡാം കിടക്കുന്നത് അവിടെയാണ്.
കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതി.
അപ്പൊ അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ നമുക്ക് കുറച്ച് ബോട്ടിങ് അങ്ങനത്തെ കുറച്ച് ആക്ടിവിറ്റീസ് ഉണ്ട്. പിന്നെ അതുകൂടാതെ നല്ലൊരു ഇതാണ് നമ്മുടെ നമ്മുടെ കെ എസ് സി ബിയുടെ നമ്മുടെ kakkayam ഡാമിൽ നിന്ന് വരുന്ന വെള്ളത്തിന്റെ ആ പൈപ്പ് ലൈനിൽ കൂടെ വന്നിട്ട് ഇവിടെയാണ് നമുക്ക് ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്നത് കേട്ടോ. ഈ ഇതാണ് ഇതാണ് നമ്മുടെ അതിൻ്റെ ഓഫീസും കാര്യങ്ങളൊക്കെ കെ എസ് ഇ ബിയുടെ ടെയിൽ റേസ് പവർ ഹൗസ് അല്ലേ, ടെയിൽ റേസ് പവർ ഹൗസ്. അപ്പോൾ ഇവിടെ നമുക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റുമോ നമുക്ക് നോക്കാം. നമുക്ക് മുകളിൽ പോയിട്ട് നമുക്ക് തിരിച്ച് തിരിച്ച് വരുമ്പോൾ നമുക്കത് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ മുകളിലേക്ക് തന്നെ പോവാം. ഇത് നമ്മൾ കയറാൻ പോകുന്നത് കക്കയം ടൗൺ ആണ്. അതായത് ഇതൊരു ലാസ്റ്റ് ടൗൺ ആണ് കക്കയം. ഇവിടുന്ന് ഫോർട്ടീൻ കിലോമീറ്റേഴ്സ് കേട്ടോ നമുക്ക് മുകളിലേക്കുള്ള. കണ്ടില്ലേ, മുകളിലിപ്പം മലനിരങ്ങളൊക്കെ കണ്ടാ അത്ര ഹൈറ്റ് ഉണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ അല്ല സോറി രണ്ടായിരത്തി അഞ്ഞൂറ് മീറ്റർ ഹൈറ്റ്. ഞാൻ ആദ്യം വിചാരിച്ചു രണ്ടായിരത്തി അഞ്ഞൂറ് അടിയാണെന്ന്. രണ്ടായിരത്തി അഞ്ഞൂറ് അടിയല്ല, ഞാൻ ഗൂഗിളിൽ ജസ്റ്റ് നോക്കിയ സമയത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് മീറ്റർ. ഇവിടെ റൗണ്ട് അബൌട്ട് ഉണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് റൗണ്ട് ഉണ്ട്. ഇവിടെ ഒരു കുരിശുപള്ളി ഉണ്ട്.
അവിടെ കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ഏ.
ആ ആടാ, ഇത് കണ്ട, ഇതെന്താ അറിയോ?
ഉം.
ഇത് രാജൻ വധക്കേസില്ലേ, നമ്മുടെ ഏത് നമ്മുടെ അടിയന്തരാവസ്ഥ കാലത്ത് രാജ ഉരുട്ടിക്കൊന്ന കേസില്ലേ, പോലീസുകാർ പോലീസ് ക്യാമ്പിൽ, അതാണുണ്ടത്.
ഉം.
അതിൻ്റെ ഒരു സിമ്പലാണ്.
പോലീസ് ക്യാമ്പിലെ രക്തസാക്ഷി.
അപ്പോൾ രക്ത ആ രക്തസാക്ഷിയാണ് സർ പി രാജൻ.
അതിന്റെ ഒരു മെമ്മോറിയൽ
അടിയന്തരാവസ്ഥയിൽ തൊണ്ണൂറ്റി ആറ് മാർച്ച് രണ്ട് kakkayam police ക്യാമ്പിൽ രക്തസാക്ഷിയായി. ഈ
മെമ്മോറിയൽ ആണ് അത്.
അതെ, അത് നമ്മളെ ഹൈറ്റ് കൂടുന്നതനുസരിച്ച് കൂടിക്കൊണ്ടിരിക്കുക കേട്ടോ.
ആ.
കൂടിക്കൊണ്ടിരിക്കുന്നതനുസരിച്ച് നമ്മളെ ചെവി ചെവിക്കൊക്കെ ചെറിയൊരു അടഞ്ഞു വരുന്നുണ്ട്.
ഉം. ചെവി ചെറുതായിട്ട് അടഞ്ഞു, അതായത് ചെറിയ കുട്ടികൾക്ക് ശരിക്കും അടയും.
ഉം അതെ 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 അതെ.
ഞാൻ പണ്ട് ചെറുപ്പത്തിലൊക്കെ വരുമ്പോ മേലെ എത്തുമ്പോഴേക്കും ഒന്നും കേൾക്കില്ലായിരുന്നു. ഭയങ്കരമായിട്ട് തലവേദനയും ആ, എന്താ ഛർദിക്കാൻ വരിക, അങ്ങനത്തെ പല പല പരിപാടികളുണ്ടാവും.
അത്രക്കൊക്കെ ഉണ്ടോ?
ഉം. ചെറിയ ചെറുതാകുമ്പോ ഞാൻ പണ്ട് എൻ നമ്മുടെ ഇതില് സ്കൗട്ടിന്റെ ക്യാമ്പിന്
മിണ്ടല്ലേ.
ആ
ഇവിടുത്തെ മേലെ ആ, ഡാമിന്റെ അടുത്ത് നമ്മൾ രാത്രി ക്യാമ്പിംഗ് ഉണ്ടായിരുന്നു.
ഉം ഉം
സ്കൗട്ടിന്റെ കുട്ടികൾ മൊത്തം.
ഉം
ഫോറസ്റ്റുകാരുണ്ടായിരുന്നു. നമുക്ക് ക്യാമ്പിങ്ങിന് ടെന്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ഫുഡ് ഉണ്ടായിരുന്നു.
ഉം
അപ്പൊ രാവിലെ ആയപ്പോ നമ്മള് രാത്രി ആയപ്പോ ഇങ്ങനെ ആനയുടെ സൗണ്ടും പുലിയുടെ സൗണ്ടും ഒക്കെ കേൾക്കാം നമുക്ക്.
ഉം ഉം
ആനയുടെ സൗണ്ട്, പുലി ഉണ്ടോന്ന് അറിയില്ല.
പുലി കുറച്ച് ഇറങ്ങിയാൽ വരുമോ?
ആ, ഏ?
ആനയില്ലടാ.
പുലി ഉണ്ടാവില്ലേ?
ആ പുലി
എടാ,
പുലി പുലി വേറൊരു കാര്യം
ചിലപ്പോ
ആനയല്ല നിങ്ങൾ കേട്ടത്.
കേട്ടോ, ഇത് പുലി എല്ലാ സാധനവും ഉണ്ട് ഇവിടെ. ഇത് മലബാർ വൈൽഡ് ലൈഫ് സാങ്ച്വറിന്റെ ഭാഗമാണ്.
ഇവിടെ എല്ലാം ഉണ്ട്. ആ അതെ.
ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ നമുക്ക് പ്രത്യക്ഷത്തിൽ
ആ
ആനയൊന്നും
പെട്ടെന്ന്
അപ്പൊ നമുക്ക് പുലി ഏ
ഇതിലില്ല.
ആന ആ കക്ക
ആനയൊന്നുമില്ല.
ആനയൊക്കെ ആന.
ഉണ്ടാ കക്ക എത്തോ. നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് സ്കൗട്ട്സിന്റെ ആയിക്കോട്ടെ, ഞാൻ സ്കൗട്ടിലുള്ളപ്പോഴും ഇതേ അവസ്ഥ തന്നെ.
ഉം.
ഇവിടെ തന്നെയായിരുന്നു നമുക്ക് ക്യാമ്പിംഗ് ഉണ്ടായിരുന്നത് ഒരു സമയത്ത്.
ആ ആ
ഇത് അതേപോലെ തന്നെ വയലട, വയലട നമുക്ക് ക്യാമ്പ് ഉണ്ടാവാറുണ്ടായിരുന്നു.
ആ
ഇവിടെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട് കേട്ടോ, അവിടെ നിർത്താൻ വേണ്ടി അവർ പറഞ്ഞിട്ടുണ്ട്.
ഇറക്കാവോ?
ഇറങ്ങി നോക്ക്.
ഇറങ്ങട്ടെ.
ടിക്കറ്റ് വേണമല്ലേ? മുതിർന്ന ആൾക്ക് അമ്പത് അല്ലേ? മൂന്ന് ആ ഏ
ഒരു വീഡിയോ ഇല്ല.
ചില്ലറയുണ്ടോ? നിങ്ങളെ കാശില്ലേ?
ചില്ലറില്ല. അതെ ചില്ലറില്ലല്ലോ, നൂറ് രൂപ ഉള്ളൂ.
പിന്നെ ബാക്കി തിരിച്ചു വരുമ്പോ തരാം.
ചില്ലറുണ്ടോ?
എത്രയാ?
എത്ര രൂപ ചേച്ചി? ഒന്ന് രണ്ട് മൂന്ന് പേരും മൂന്ന് മുതിർന്നവരും ഒരു കുട്ടിയും.
പാസ് എടുക്കാനായതാണോ? പത്ത് വയസ്സിന്റെ താഴെയാണോ മുകളിലാണോ?
താഴെയാ താഴെയാ, പത്ത് വയസ്സിന് താഴെ.
അന്ന് അവർക്ക് വേണം. മൂന്ന് പേർക്ക് നൂറ്റമ്പത് രൂപ മതി.
നൂറ്റി അമ്പത്.
എൻ്റെ അടുത്ത് അഞ്ഞൂറാണല്ലേ?
എൻ്റെ അടുത്ത് അഞ്ഞൂറാ. എൻ്റെ അടുത്തുണ്ടോ?
ഇല്ല.
ആ
നൂറ്റമ്പത് അഞ്ഞൂറ്.
അഞ്ഞൂറാ?
ഇല്ല. ആ.
ചേച്ചി കുഴപ്പമില്ല, ഞാൻ തിരിച്ചു കൊണ്ടു തന്നാലും മതി. പേര് ശ്യാം. അപ്പം നമുക്കിവിടെ ടിക്കറ്റ് താഴെ നിന്ന് എടുക്കണം. താഴെ നിന്ന് മുതിർന്നവർക്ക് അമ്പത് രൂപയാണ്. പത്ത് വയസ്സിൻ്റെ താഴെ ഉള്ളവർക്ക്, പത്ത് വയസ്സിൻ്റെ താഴെയാണെങ്കിൽ ടിക്കറ്റ് വേണ്ട കുട്ടികൾക്ക്.
ഓട്ടോയിലാ പോയത്.
പത്ത് വയസ്സിൻ്റെ മുകളിലുണ്ടെങ്കിൽ മുപ്പത് രൂപയാണ്. അപ്പം ഞങ്ങൾ മൂന്ന് പേർക്ക് നൂറ്റി അമ്പത് രൂപ ഇപ്പോൾ എടുത്തിട്ടുള്ളൂ. മോക്ക് എട്ട് വയസ്സായിട്ടുള്ളൂ.
സൂപ്പർ ഇതാട്ടാ വ്യൂ കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഏറ്റവും ഭംഗിയുള്ള വ്യൂ. ഇതാണ്ടാ മുകളിൽ മുകളിൽ ആ പെൻ സ്ട്രോക്കിൻ്റെ പൈപ്പ് പോകുന്നുണ്ട് അവിടെ. പെൻ സ്ട്രോക്കിൻ്റെ പൈപ്പാണ് നമുക്ക് താഴേക്ക് നമ്മുടെ ജലവൈദ്യുത പദ്ധതിയിലേക്ക് വെള്ളത്തിൻ്റെ ഫോഴ്സ് കൂട്ടിക്കൊണ്ട് പോകുന്ന പെൻ സ്ട്രോക്കാണ്. എൻട്രൻസിൻ്റെ തൊട്ട് മുമ്പ് തന്നെ ഒരു കൗണ്ടർ ഉണ്ട്. ഇവിടെ കുറേ മുതിർന്നവർക്ക് ഇരുപത് രൂപ, കുട്ടികൾക്ക് പത്ത്, ക്യാമറ അമ്പത്, വീഡിയോ നൂറ്റമ്പത്, ജീപ്പ് സർവീസ് ഉണ്ട്. പിന്നെ നമ്മളെ പാർക്കിംഗ് ഉണ്ട് കേട്ടോ കുട്ടികൾക്ക്, അല്ല സോറി വണ്ടികൾക്ക്.
അഞ്ചാൾക്ക് വരെ പോകാം.
ആ, ഒരു ബോട്ടിന് ആയിരം
എത്ര?
മൂന്നാളായാലും.
രൂപയാണ്.
ആ
പിന്നെ ആ, അല്ലാണ്ട് തൊണ്ണൂറ് രൂപ. ഇപ്പോഴത്തെ ടിക്കറ്റ് തൊണ്ണൂറ് രൂപ. വേറെന്ത് ആക്ടിവിറ്റീസാ ഉള്ളത്?
പിന്നെ ഉരക്കുഴി വെള്ളച്ചാട്ടം ഡാം.
ആ,
ആ ടിക്കറ്റ് എവിടുന്നാ? ബോട്ടിൻ്റെ ടിക്കറ്റ് എവിടുന്നാ?
ബോട്ടിനാണ്.
ഉരക്കുഴി വെള്ളച്ചാട്ടത്തിൽ തന്നെ പോവാ?
ആ
ഇത് രണ്ട് കിലോമീറ്റർ ഉണ്ട്.
നമ്മൾ കാറിൽ തന്നെ പോകണം.
ഗേസ്, ഇവിടെ നമുക്ക് ഇഷ്ടംപോലെ പാർക്കിംഗ് ഉണ്ട്. പാർക്കിംഗ് ഫ്രണ്ടിൽ തന്നെ നമുക്ക് ഇഷ്ടംപോലെ പാർക്കിംഗ് ഉണ്ട്. ആ പാർക്കിംഗ് അതുപോലെ തന്നെ ഇവിടെ നമുക്ക് മെയിനായിട്ട് രണ്ട് ആക്ടിവിറ്റീസാണ് ഉള്ളത്. ഒന്ന് നമുക്ക് സ്പീഡ് ബോട്ടിംഗ് ഉണ്ട്, സ്പീഡ് ബോട്ടിംഗ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഡാം സൈറ്റ് നമുക്ക് കാണി കാണാൻ പറ്റും, ഡാം സൈറ്റ് കാണാൻ പറ്റും. അതിലേക്ക് കുറച്ച് നടന്ന് പോകുന്ന കുറച്ച് ദൂരമുണ്ട് നടക്കാനായിട്ട്. ആ ആ ദൂരം നമുക്ക് വേണമെങ്കിൽ ജീപ്പ് സർവീസ് ഉണ്ട് ഇവിടെ. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ആ ജീപ്പ് സർവീസിന്. പിന്നെ അതേപോലെ ഇവിടെ ചിൽഡ്രൻസ് പാർക്കും ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് ഇന്ന് തന്നെ ഇന്ന് തന്നെ ഒരുപാട് കുട്ടികൾ സ്കൂളും പല സ്കൂളിൽ നിന്നൊക്കെ ആയിട്ട് വന്ന് കുട്ടികളുണ്ട് അവിടെ കളിക്കുന്നതൊക്കെ ആയിട്ട്. കുട്ടികൾ കളിക്കാനുള്ള ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട്. സത്യം പറഞ്ഞാൽ ഇത്രയും ദൂരം കൂടെ കയറി വന്നപ്പോഴും ഇവിടെ ഇത്രയും ഫെസിലിറ്റി ഉണ്ട് നമ്മൾ കരുതിയില്ല കേട്ടോ. മുമ്പൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇപ്പോഴാണ് ഇത് കുറച്ച് ഡെവലപ്പ് ആയതെന്നാണ് തോന്നുന്നത്. വലിയൊരു മരമുണ്ട് അവിടെ, നല്ല തണലുണ്ട് കുട്ടികൾ കളിക്കാനൊക്കെ ആയിട്ട് ഇരിക്കാനൊക്കെ ആയിട്ട്.
നല്ല അടിപൊളി വ്യൂ ഉണ്ടോ, നല്ല വ്യൂ ആണ് ഇവിടെ നോക്കുമ്പോ. ഇതല്ലേ ഇത്രയും കുട്ടികളുണ്ട് അവിടെ, ഇത്ര അല്ലേ, എത്ര കുട്ടികളല്ലേ ഈ ഒരു അല്ലേ ചൊവ്വാഴ്ചയായിട്ട് പോലും. ഇവിടെ നമ്മുടെ kayaking, pedal boat, bamboo raft, water roller ഇരുന്നൂറ് എല്ലാത്തിന്റെ റേറ്റ് കൊടുത്തിട്ടുണ്ട്. ഹൈഡൽ ടൂറിസത്തിന്റെ ഓരോന്നിന്റെ റേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നിലവിൽ ഇതൊന്നും ഉണ്ടോന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ഉള്ളത് നമുക്കിവിടെ ബോട്ടിംഗ് ആണ്. ബോട്ടിങ്ങും അതുപോലെ തന്നെ ഒരു ജീപ്പ് സഫാരി ഉണ്ട് കേട്ടോ. ജീപ്പ് സഫാരി അല്ല, നമുക്ക് ആ ഉരൽക്കുഴി വെള്ളച്ചാട്ടം ഉണ്ടല്ലോ, ഉരൽക്കുഴി വെള്ളച്ചാട്ടത്തിന്റെ അടുത്ത് വരെ നമുക്ക് ജീപ്പിൽ പോകാൻ പറ്റും. ഗൈസ് നല്ല വ്യൂ ആട്ടോ അവിടെ, അടിപൊളി വ്യൂ ആണ്. വാവ്, അതൊക്കെ ബോട്ടിങ്ങിന്റെ സെറ്റപ്പാണ്. ഇവിടെ ഒരു ഊഞ്ഞാലുണ്ട്, നമുക്ക് നാടി വെക്കാം. നല്ല തണുത്ത കാറ്റാട്ടോ അവിടെ, നല്ല തണുത്ത കാറ്റാ. Hydel tourism K S E ബിയുടെ ഉണ്ടോ, കെ എസ് ഇ ബിയുടെ അണ്ടറിൽ വരുന്നതാണ് ഇവിടെ. അത് ടൂറിസം ഡിപ്പാർട്ട്മെന്റ് അല്ല ഇത് നടത്തുന്നത്. പിന്നെ ഇവിടുത്തെ ഇവിടെ കയറി വരുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ് ഇവിടെ കൗണ്ടറിലല്ല കൗണ്ടറിലല്ല അവർ ടിക്കറ്റ് കൊടുക്കുന്നത്. പകരം അവിടെ ഒരു ക്യു ആർ കോഡ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ബ്രൗസർ വെച്ചിട്ട് അത് സ്കാൻ ചെയ്യാം. ആ ലിങ്കിൽ പോയിട്ട് നമുക്ക് ഇവിടെ ഇവിടെ ശരിക്കും നെറ്റ്വർക്ക് ഇല്ല, ശരിക്കും മൊബൈലിൽ കോൾ ചെയ്യാനായിട്ടുള്ള നെറ്റ്വർക്ക് ഇല്ല. പകരം നമുക്ക് അവർ വൈഫൈ തരും. ആ വൈഫൈയിൽ നമ്മൾ കണക്ട് ചെയ്തിട്ട് ആ വെബ്സൈറ്റിൽ പോവുക. വെബ്സൈറ്റിൽ അവർ നമുക്ക് ഓപ്ഷൻ പറഞ്ഞു തരും എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. അതായത് ഇവിടെ പാർക്കിങ്ങിൻ്റെ ഫീസ്, അതേപോലെ തന്നെ ബോട്ടിങ്ങിൻ്റെ ഫീസ്, പിന്നെ വേറെന്താ നമുക്ക് ഇവിടെ ജീപ്പ് എന്താ ജീപ്പിൻ്റെ ജീപ്പ് സർവീസോ,
സർവീസ് ഇല്ലല്ലോ,
ജീപ്പ് സർവീസ് ഇപ്പം നിലവിലില്ല. ഉണ്ടെങ്കിൽ അതിന് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. ഇന്ന് ആ സർവീസ് ഇല്ല, അതുകൊണ്ട് അത് കയറാൻ പറ്റില്ല. അപ്പോൾ ആ ഫീസൊക്കെ നമുക്കത് സെലക്ട് ചെയ്തിട്ട് കാർട്ടിൽ ആഡ് ചെയ്തിട്ട് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യണം. പേയ്മെൻറ്റ് നമുക്ക് കാർഡ് വഴി ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് U P I payment Google Pay വഴി അതിൻ്റെ അകത്ത് ചെയ്യാം. അങ്ങനെയാണ് ഇപ്പോൾ സെറ്റ് ചെയ്തേക്കുന്നത്. മാനുവലായിട്ട് അവിടെ ടിക്കറ്റ് മാനുവലായിട്ട് ടിക്കറ്റ് ഉണ്ടോ?
മാനുവലായിട്ട് അവൈലബിൾ അല്ല.
അവൈലബിൾ അല്ല, അവിടെ ഓൺലൈനിൽ തന്നെ എടുക്കണം. എല്ലാം ഹൈടെക്കാണ് സംഭവം, എല്ലാം ഹൈടെക്കാണ്, കുഴപ്പമൊന്നുമില്ല. ഒരുപാട് ചേഞ്ച് ഉണ്ട്, കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് ശേഷമുള്ള ഒരുപാട് ചേഞ്ച്. പിന്നെ ബോട്ടിംഗ് കൂടെ ബോട്ടിങ്ങിൻ്റെ കൂടെ നമുക്കൊരു ജീപ്പ് ജീപ്പ് സഫാരിയും കൂടെ ഉണ്ടെങ്കിൽ നന്നായിരുന്നു. പക്ഷെ ഇന്ന് എന്താണെന്ന് അറിയില്ല, നമുക്ക് ഇന്ന് ഇന്നില്ലാന്ന് പറഞ്ഞു. ചേട്ടാ എത്ര മിനിറ്റ് ചേട്ടാ? അടിപൊളി. നല്ല ഫാസ്റ്റ് ആണോ, നല്ല ഫാസ്റ്റ്. ഓ തിരിഞ്ഞോണ്ടിരിക്ക, ഫാസ്റ്റ് ആയിട്ടാ തിരിയുന്നേ.
അടിപൊളിയാണ് ബോട്ടിങ് കേട്ടോ, അടിപൊളിയാണ്. അപ്പൊ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ഏ ചെറുതേ പേടില്ലോ പേടില്ലോ? ഏ ഓ ആ തിരിക്കലേ, ആ തിരിക്കല് ഒരു രക്ഷയല്ല കേട്ടോ, ഒന്നൊന്നര തിരിയാണത്. ആ സ്പീ അത്രയും സ്പീഡ് തിരിയുമ്പോ അത്രയും ചരിഞ്ഞിട്ടാണ് പോകുന്നത്. നമ്മൾ ബൈക്കിലൊക്കെ പോയിട്ട് ഇങ്ങനെ ഫാസ്റ്റ് ആയിട്ട് തിരിക്കല്ലോ, ആ ലെവലിലാണ് തിരിയുന്നത്. ഒരു നാച്ചുറൽ വെള്ളച്ചാട്ടമാണ്, നാച്ചുറൽ വെള്ളച്ചാട്ടമാണ്, അടിപൊളിയാണ്. അത് അവിടെ കറക്കട്ടോ, അവിടെ നിന്നിട്ട് ഇവിടെ ഇട്ട് കറങ്ങിക്കൊണ്ടിരിക്കുക, നല്ല സ്പീഡ് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ ഓ, അവിടെയാണ് ഡാം വരുന്നത്, ആ സൈഡിലേക്കാണ്. ഓരോ ചെറിയ ചെറിയ ദ്വീപ് പോലെ ഇങ്ങനെ പൊന്തി വരും. ഓരോ ഈ വേനൽക്കാലം ആവുന്നതിനനുസരിച്ച് വെള്ളം താഴുന്നതിനനുസരിച്ച് വീണ്ടും ചെറിയ ചെറിയ സ്ഥലങ്ങളുണ്ടാവും. ഇതുണ്ടല്ലേ, ഇതൊക്കെ ദ്വീപ് പോലെയാണ് ഇവിടെ. കാണാൻ നല്ല രസമാണ് അവിടെ. നമ്മൾ അവിടെ നിന്നാണ് ഇപ്പൊ ബോട്ട് കയറിയേക്കുന്നത് ഇവിടുന്ന് കേട്ടാ.
വാ, നല്ല വ്യൂ ആണ് ഇവിടെ. ഇവിടെ വരുമ്പോൾ എന്തായാലും ഇത് എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. ഇതിലെ എക്സ്പീരിയൻസ് ആണ്. ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾ പ്രതീക്ഷിക്കില്ല, അങ്ങനെയുള്ള എക്സ്പീരിയൻസ് ആണ്. പിന്നെ പതിനഞ്ച് മിനിറ്റ് ആണെങ്കിലും അതിൻ്റെ ആ ഒരു അത്രയും ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കുന്നുണ്ട്. കാരണം അത്രയും സ്ഥലത്തൂടെ അത് കൊണ്ടുപോകുന്നുണ്ട്, അത്രയും ദൂരം പോകുന്നുണ്ട്. ആ ഡാമിൻ്റെ ഏകദേശം അത്രയും ദൂരം അവരത് കവർ ചെയ്യുന്നുണ്ട് ആ ബോട്ട്. അപ്പോൾ എന്തായാലും എക്സ്പീരിയൻസ് ചെയ്യണം. കുട്ടികൾക്കൊക്കെ നല്ലൊരു എൻജോയ്മെൻ്റ് ആയിരിക്കും. അപ്പോൾ ഇനി നമുക്ക് അടുത്ത് അടുത്ത് എങ്ങോട്ടാ? ഡാം സൈഡിലേക്ക് പോകാൻ പറ്റുമോ? അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഇവിടെയൊക്കെ ഇരിക്കാനൊക്കെ ഉള്ള സ്ഥലം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെയൊക്കെ ഇരിക്കാം, നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ വഴി നമ്മൾ ഒന്നര കിലോമീറ്റർ നടക്കണം കേട്ടോ. ഈ റൂട്ടിൽ നമുക്ക് ജീപ്പ് സർവീസ് ഉണ്ടായിരുന്നു. ഇരുന്നൂറ്റമ്പത് നേരത്തെ പറഞ്ഞല്ലോ, ഇരുന്നൂറ്റമ്പത് രൂപേൻ്റെ ഒരു ജീപ്പ് സർവീസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അതില്ല, ഇന്ന് ആ ജീപ്പ് സർവീസ് ഇല്ല. അതുകൊണ്ട് നമ്മൾ നടന്നേ പറ്റൂ. അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് സൈഡും കാടാണ്, വിജനമായ സ്ഥലം. നേരെ നമ്മൾ എത്താൻ പോകുന്നത് ഉരൽക്കുഴി വെള്ളച്ചാട്ടം. ഈ ഒറ്റ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങോട്ട് വരുമ്പോൾ മോർണിംഗ് ഒക്കെയാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്കുള്ള ഫുഡ് നമുക്ക് ലഞ്ച് നമുക്കിവിടെ കിട്ടാൻ ലേശം ബുദ്ധിമുട്ടാണ്. കാരണം ഇവിടെ അങ്ങനെ ഒരു കടകളൊന്നുമില്ല. ചെറിയ സ്നാക്സ് ഐറ്റംസ്, അതുപോലെ തന്നെ ജ്യൂസ്, അതൊക്കെ നമുക്ക് കിട്ടും. ലഞ്ച് കഴിക്കണം നിർബന്ധമുണ്ടെങ്കിൽ ലഞ്ച് താഴെ നിന്ന് രണ്ട് പാഴ്സൽ, അല്ല സോറി, നിങ്ങൾ എത്ര പേരാണോ അത്രയും പാഴ്സൽ വാങ്ങിയിട്ട് വരുന്നത് നന്നാവും. അത് എനിക്കിപ്പോൾ വന്നപ്പോൾ തോന്നിയ കാര്യമാണ്. നല്ല വിശപ്പുണ്ട്, കയ്യിലൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. ഒന്നര കിലോമീറ്ററാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരുപാട് നടന്നു എത്തുന്നില്ല. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ആനപ്പിണ്ടമൊക്കെ കാണുന്നുണ്ട്. ഇതാണ് ഉരക്കുഴി. ഇവിടെ ഒരു ഒരു അവിടെ ഈ ബ്രിഡ്ജ് ഇപ്പോൾ ഇല്ല അല്ലേ, അത് തകർന്നു പോയി.
പണ്ട് ഇവിടെയായിരുന്നു, എനിക്ക് ഓർമ്മയുണ്ട്. നമ്മൾ
നമ്മൾ പണ്ടതിൽ കയറിയിട്ടുണ്ടല്ലേ വർഷങ്ങൾ, കുറേ വർഷം മുമ്പേ. നമുക്ക് മുന്നോട്ട് പോവാം. വാ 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 മോളെ വാ. ഇതാണ് ഉരക്കുഴി. ഇവിടെയാണ് വെള്ളം ഒഴുകി വരുന്നത്. ഇപ്പോൾ ഫോഴ്സ് കുറവാണ്. പക്ഷെ ഇവിടുത്തെ കുഴികൾക്കില്ലേ നേരത്തെ, ഈ കുഴികൾക്ക് ഉരലിൻ്റെ ഷേപ്പാണ്. അപ്പോൾ നമുക്ക് താഴേക്ക് നോക്കിയാൽ അറിയാം, ഈ താഴേക്കുള്ള കുഴികളുണ്ട്, വെള്ളം വീണിട്ട് ഈ കുഴികൾ ഉരലിൻ്റെ ഷേപ്പാണ്. അതുകൊണ്ടാണ് ഇവിടെ ഉരൽക്കുഴി എന്ന് പറയുന്നത്.
അവിടെ പോയ
ഇവിടെ നമ്മുടെ കണ്ടില്ലേ, ഇവിടെ ഇങ്ങോട്ട് അഗാധമാ കൊക്ക കേട്ടോ. അതായത് താഴേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ആ ഇവർ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തിരച്ചിലില്ലാത്ത ഏക വെള്ളച്ചാട്ടമാണെന്നാണ് പറയുന്നത്. ഇവിടേക്ക് ഇവിടെ ഒരാൾ വീണ് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ കൂടെ വന്നയാൾ തിരിച്ചു പോവാന്നല്ലാതെ തിരച്ചിലില്ല എന്നൊക്കെയാണ് പുള്ളി പറയുന്നത്. പിന്നെ ഇവിടെയാണെന്ന് പറയുന്നു നമ്മുടെ ആ ഞാൻ നേരത്തെ പറഞ്ഞ രാജൻ കേസിലൊക്കെ ഉള്ള പുള്ളിയുടെ ബോഡിയൊക്കെ മറവ് ചെയ്തേക്കുന്നത് ഈ ഭാഗത്തേക്ക് എങ്ങോട്ടൊക്കെയാണെന്ന് ഒക്കെ പറയുന്നു. നല്ലൊരു ഇതാണ്. പിന്നെ അതിനപ്പുറത്ത് വേറെ രണ്ട് മലകളുണ്ട്. ഇനി പുതിയ പണിയുണ്ട് അത്,
ഇത് പ്രോജക്റ്റ് പോയെന്ന് പറഞ്ഞാൽ ഗ്ലാസിന്റെ പാലം വരാൻ പോകണം ഇവിടുന്ന് വീട്ടിൽ.
അതല്ലേ?
പിന്നെ സിപ്പ് ലൈൻ ഈ കുന്നിൽ ഇങ്ങനെ ഇങ്ങനെ
ഓ, സിപ്പ് ലൈൻ വരുന്നുണ്ടല്ലേ?
ആ അവിടെ നിന്ന് നമുക്ക് ഇതിന്റെ യഥാർത്ഥ.
ഇവിടെ ഒരു തടാകം ഉണ്ടെന്നാ പറഞ്ഞേ, ഈ സൈഡിൽ കൂടെ പോയിട്ട്. അപ്പം അതല്ലേ? ഓ, പെട്ടെന്ന് വരാം. ഇവിടെ കാട്ടുപോത്തിന്റെ പ്രശ്നമുള്ളതുകൊണ്ട് അധികം പെട്ടെന്ന് വരാനാണ് അവർ പറഞ്ഞേക്കുന്നത്. വാ, പിടിക്കണ്ടേ?
ഉണ്ടല്ലോ, ഇതിനെതിരെ കമന്റ് വരാൻ.
സംഗതി കൊള്ളാട്ടോ, സംഗതി കുഴപ്പമില്ല. ആനപ്പിണ്ടം കണ്ടോ? ആ, നിങ്ങൾ വിശ്വസിക്കല. അതാണ് ഇവിടുത്തെ ഇതാട്ടാ. ഇതിനുള്ളിൽ കൂടെ വൈബാണ്, വൈബ് കിട്ടില്ല. നൈസാണല്ലേ?
ഇറങ്ങണേ.
ഏ എന്ത് ബീച്ച് അല്ലേ? അടിപൊളി കേസ്. ഇത് അടിപൊളിയാ. ഇതിവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളിത് ഇത് മിസ് ചെയ്യരുത്. നല്ലൊരു എന്താ പറയുക, ബീച്ചാണ് നമുക്ക് തോന്നിപ്പോവും. കംപ്ലീറ്റ് മണലാണ്. അപ്പോൾ മുകളിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഒലിച്ച് വന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ആ മണൽ ഇവിടെ ഒരു തിട്ടയായിട്ട് നിർത്തിയിട്ട് ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഇങ്ങനെ ഒരു ബീച്ചിൻ്റെ ഒരു സെറ്റപ്പായി മാറിയിട്ടുണ്ട്. അപ്പോൾ തന്നെ വെള്ളമൊക്കെ നല്ല തെളിഞ്ഞ് കാണാം, ഉള്ളിൽ തണുത്ത വെള്ളമാണ്.
നല്ല തണുത്ത വെള്ളം.
അപ്പം നമ്മൾ നേരെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക്. നമ്മൾ അടുത്ത അങ്ങോട്ടാ, നമുക്ക് ഡാം കാണാം അല്ലേ? ഡാം കണ്ടില്ലല്ലോ. അപ്പം നമ്മൾ സുഹൃത്തുക്കളെ തിരിച്ച് ആ ഒന്നര കിലോമീറ്റർ അതേപോലെ നടന്ന് തിരിച്ചിവിടെ എത്തി. നന്നായിട്ട് ക്ഷീണിച്ചു കേട്ടോ, നല്ല വെയിലും അല്ലേ. പിന്നെ നമ്മളിപ്പോൾ ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ച് തിരിച്ച് kakkayam ടൗണിലേക്ക് എത്തി എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത് ഭക്ഷണം കഴിക്കല്ലോ അല്ലേ?
അപ്പോൾ നമ്മൾ ഉച്ചയ്ക്കുള്ള ഭക്ഷണമൊക്കെ കഴിച്ചു. ഇനി നമ്മളെങ്ങോട്ടാ പോകുന്നത്?
ഇനി നമ്മൾ കരിയാത്തമ്പാറ.
കരിയാത്തുംപാറ.
കരിയാത്തുംപാറ.
കരിയാത്തുംപാറ. അപ്പൊ ചലോ കരിയാത്തുംപാറ. അപ്പൊ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഒരു അരമണിക്കൂർ നമ്മൾ വിശ്രമിച്ച് പതുക്കെ താഴേക്ക് ഇറങ്ങാണ്. ശരിക്കും ഇത് kakkayam ഡാമിലെ ഹൈഡ്രോളിക് പ്രോജക്റ്റിൻ്റെ, അത് നമ്മളെ ആ വൈദ്യുതി നിർമ്മാണം കഴിഞ്ഞതിന് ശേഷം വരുന്ന വെള്ളമാണിത് ഇങ്ങോട്ട് വരുന്നത്, ഈ തോണിക്കടവ് കരിയാത്തുംപാറ ഭാഗത്തേക്ക്. ഇത് സത്യം പറഞ്ഞാൽ മഴക്കാലത്തൊക്കെ ഈ നമ്മളിപ്പം നിന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമൊക്കെ വെള്ളത്തിനടിയിലായിരിക്കും. ഇപ്പം വെള്ളം കുറവായതുകൊണ്ട് നല്ലൊരു ലാൻഡ്സ്കേപ്പായിട്ട് നമുക്കവിടെ നടക്കാനും ഇരിക്കാനൊക്കെ. ഇപ്പോൾ വൈകിട്ടായതിപ്പോൾ ഇപ്പോൾ ഒരു നാല് മണി സമയമാണ്. ഇപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു സൺസെറ്റൊക്കെ കാണാൻ പറ്റും. നല്ലൊരു കുറച്ചും കൂടെ ലൈറ്റ് കുറയുമ്പോഴുള്ളൊരു ഭംഗി, ആകാശത്തിൻ്റെ ഒരു ഭംഗി കിട്ടും. ഇപ്പം നല്ല കുറച്ച് വെയിലുണ്ട്. അപ്പോൾ ഇവിടെ വരുന്നവർ ഒരു അഞ്ച് മണിക്ക് ശേഷമൊക്കെ കരിയാത്തുംപാറയ്ക്ക് വരുന്നതായിരിക്കും നന്നാവുക. പിന്നെ കുട്ടികൾക്കൊക്കെ ഓടിക്കളിക്കാനും പിന്നെ ഈ വെള്ളത്തിൽ നമുക്ക് അത്യാവശ്യം കുളിക്കാനൊക്കെ പറ്റും. ഇങ്ങോട്ടാ ഏ
വേഗം അമ്മ വിളിക്കാൻ കേട്ടോ.
ഇവിടെ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നല്ലേ. നല്ലൊരു ആംബിയൻസ് ആണ്.
ആ ഞാൻ നടക്കുമ്പോ ഇവിടെ ഇട്ടായി.
കണ്ടില്ലേ? ഇവിടെയൊക്കെ നോക്ക്, വാ, ഈ കല്ല് കണ്ടോ? ഈ കല്ലിനൊക്കെ പ്രത്യേക ഒരു അല്ലേ, എല്ലാം ഒരു റൗണ്ട് ഷേപ്പ് അല്ലെ ഒരു ഓവൽ ഷേപ്പ്. മഴയുള്ള സമയത്തായിരുന്നെങ്കിൽ അല്ലേ കുറച്ചും കൂടെ വെള്ളം ഉണ്ടായിരുന്നു അല്ലേ? ഇപ്പം റെഡിയാ? നല്ല ഭംഗിയാണ് ഈ ഏരിയ കാണാനായിട്ട്. കുറച്ച് പച്ചപ്പിൻ്റെ കുറവുണ്ട്.
അവിടെ പോയാൽ ആ ഭാഗത്ത് ആരുമില്ല, അവിടെ ആരുമില്ല ആ ഭാഗത്ത്.
എവിടെ? ഇവിടെ തന്നെ പറ്റുള്ളൂ.
അപ്പൊ ഈ തോട് തന്നെ ഇത്ര
പിന്നെ ഓ സ്വിമ്മിങ് ആപ്പൊക്കെ സെറ്റ് ചെയ്തിട്ടാ.
ഇതൊക്കെ ഞാൻ ഇറങ്ങിയിട്ട് മീന് വന്ന് കൂടെ ഒരു തോർത്ത് തരും, ഒരു തോർത്ത് ഒന്ന് മീൻ.
എന്ത് നീന്തിക്കോ? ഇവിടെ അടുത്തുള്ള ഏതോ ഒരു സ്കൂളിലെ കുട്ടികളാണ്. ഉം നീ നീ എന്തിനാ വെള്ളം വിഴുങ്ങി എന്തിനാ? ഏ എന്തിനാ വെറുതെ?
എന്റെ സ്വഭാവമാണ്.
വെള്ളം കടിച്ചു തിന്നാൻ പറ്റാത്തതുകൊണ്ട്
അല്ലേ? ഇപ്പൊ നല്ലൊരു അന്തരീക്ഷം അല്ലേ? നല്ലൊരു കാല കാലാവസ്ഥ അല്ലേ? ഒന്ന് നോക്കട്ടെ,
ഭയങ്കര മധുരമാണ്, നേരം കുടിക്കണം.
അല്ലേ? ടേസ്റ്റ് നോക്കട്ടെ. അത് എനിക്ക് ഞാൻ എടുക്കട്ടെ. ഏ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.